അങ്ങനെ നമ്മൾ കരിക്ക് മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാൻ പോവാണ്. വെള്ളമില്ല കേട്ടോ. രണ്ട് കരിക്ക് എടുത്തിട്ട് നോക്ക്, വെള്ളം കുറച്ചേ ഉള്ളൂ. കരിക്കിലും കള്ളത്തരങ്ങൾ. തേങ്ങയുണ്ട് കേട്ടോ സംഭവം. അങ്ങനെ നമ്മൾ കഷ്ടമായിപ്പോ ഇത്രയും. എന്നാലും ഇത് ഒരു തേങ്ങയിൽ ഇത്രയും വെള്ളം സാധാരണ കാണത്തില്ലേ? കാണില്ലേ? പോട്ടെ, എന്നാ പോട്ടെ. അപ്പൊ എന്തായാലും നമ്മുടെ ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ടല്ലോ, അത് മതി.
ഇന്ന് എന്താ അമ്മ ചെയ്യാൻ പോകുന്ന ഇത് വെച്ചിട്ട്?
ഇന്ന് ഞാനേ ഒരു സ്ഥലത്ത് പോയപ്പോ ഭയങ്കര ചൂടായിരുന്നു. അപ്പൊ അവിടെ ഞാൻ കരിക്കിന്റെ മിൽക്ക് ഷേക്ക് ഉപയോഗിച്ചു. അങ്ങനെ അവർ തന്നപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നാ പിന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കി കളയാം എന്ന് വിചാരിച്ചു. അപ്പൊ ഇനി കരിക്കുകൾ എടുക്കട്ടെ. കരിക്കെന്ന് പറയാൻ പറ്റത്തില്ല, ഇതൊരു പകുതി തേങ്ങ ആയതാ കേട്ടോ. സൂക്ഷിച്ചെടുക്കണം കരിച്ചല്ലേ, ഇതിനകത്ത് ഇതൊന്നും പാടില്ല. പിച്ചാത്തി എടുക്കട്ടെ. ഇതൊക്കെ ചൂട് സമയത്ത് കുടിച്ചാണ്ടല്ലോ. അത് ഞാൻ അന്ന് ഇറങ്ങിയപ്പോ കൊടും ചൂടായിരുന്നു. ആ സമയത്ത് അത് കിട്ടി, ആ ഒരു ഷേക്ക് കിട്ടിയപ്പോ ഉണ്ടല്ലോ, ഈ എന്ത് ചൂട് ഏതുവഴി പോയെന്ന് ഞാൻ അറിഞ്ഞില്ല. അത്ര ഉരുകി നിൽക്കുകയായിരുന്നു തമ്പാനൂർ വെച്ച്. നല്ലൊരു ഷേക്കിൻ്റെ കടയായിരുന്നു, മിൽക്ക് ഷേക്ക്. അടിപൊളി.
ഇതിപ്പോ എത്ര ഗ്ലാസ് കിട്ടും അമ്മ?
ഇത് ഒരു 3 ഗ്ലാസ് കിട്ടാൻ ചാൻസ് ഉണ്ട്. 3ഓ 4ഓ ആക്കാം നമുക്ക്. പാലും കൂടിയല്ലേ ആഡ് ചെയ്യുന്നത്. നല്ല ഉണക്ക സമയം നോക്കി നമ്മൾ ഇതുപോലെ ഒരു കവറ് പാലെടുത്തിട്ടേക്കണം. കാച്ചിയും വേണമെങ്കിൽ നമുക്ക് എടുത്തിടാം, പക്ഷെ അതിനൊരു ഇത് കിട്ടത്തില്ല കേട്ടോ, ഒരു ഉഷാറ് കിട്ടത്തില്ല. നമുക്ക് നമ്മുടേതായ രീതി, നമ്മുടെ ആരോഗ്യം നോക്കുക. അപ്പൊ പറയും പാല് എന്തുകൊണ്ട് നിങ്ങൾ ചൂടാക്കിയില്ല എന്ന് പറയും. ഇങ്ങനെയാണ് മിൽക്ക് ഷേക്ക് എല്ലാവരും കൊടുക്കാറുള്ളത്. അപ്പൊ അതിൻ്റെ പാലിതാ കട്ടയാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. നമ്മൾ തേങ്ങകളെ കട്ട് ചെയ്തിടുകയാണ്. കുറച്ച് നട്ട്സ് ഇട്ടിട്ടുണ്ട് ഇതിനകത്ത് കേട്ടോ. 2 സ്റ്റെപ്പായിട്ട് നമുക്ക് അടിച്ചെടുക്കാം. പിന്നെ കുറച്ച് ഷുഗർ, കുറച്ച് മതിയല്ലോ. നമ്മളിതിനകത്ത് ഐസ്ക്രീം ആഡ് ചെയ്യുന്നുണ്ട്. 10 രൂപയുടെ ഐസ്ക്രീമാണ് കേട്ടോ, കൂടുതൽ വേണ്ട. ഇനി നമുക്കിത് അരച്ചെടുത്തോണ്ട് വരാം. വെള്ളം ഇതുവരെ ഞാൻ എടുത്തിട്ടില്ല. ആവശ്യമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് വെള്ളം എടുത്താൽ മതിയല്ലോ. അതിനകത്തുള്ള മാത്രം. ശരിക്കും ഇത്രയും നമുക്ക് 3 എണ്ണത്തിന് വരും കേട്ടോ. ഇനി ഇരിപ്പുണ്ടല്ലോ അരയ്ക്കാനായിട്ട്. കിസ്മിസും ഒക്കെ നമ്മുടെ കയ്യിലുള്ളത് നമ്മൾ അലങ്കരിക്കുകയാണ് കേട്ടോ. അണ്ടിപ്പരിപ്പും അങ്ങനെ നമ്മുടെ കരിക്കിൻ മിൽക്ക് ഷേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇരിപ്പുണ്ട് കേട്ടോ, കുറച്ചും കൂടി അടിച്ചെടുക്കാനുണ്ട്. പക്ഷെ നമുക്ക് ആവശ്യത്തിന് കിട്ടിയിട്ടില്ലേ? അടിപൊളിയല്ലേ? അപ്പൊ ഇനി ഇതാ ഇത് 3 പേരുണ്ട് കുടിക്കാനായിട്ട് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ വെച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു മിൽക്ക് ഷേക്കാണ് ഇത്, കരിക്കിൻ മിൽക്ക് ഷേക്കാണ്. അപ്പോൾ കൂടുതൽ ഡെക്കറേഷനൊക്കെ വേണമെന്നവർക്ക് ചെയ്യാം. ഇപ്പൊ ഇവിടെ എൻ്റെ കയ്യിലുള്ള സംഭവം വെച്ചൊക്കെ ഞാൻ ഇത്രയും ഡെക്കറേഷൻ ചെയ്ത്. അപ്പൊ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ ചൂടിന് നമുക്ക് ഏറ്റവും പറ്റിയ സംഭവമാണ്, നമുക്ക് അനുയോജ്യമായ നമ്മുടെ കാലാവസ്ഥയിലുള്ള, അതായത് കരിക്ക് വെച്ച് നമ്മൾ ചെയ്തേക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? Okay, bye.